ഈ പ്രൗഢോജ്വലമായ സദസ്സിന് അഭിവാദ്യങ്ങൾ അർപ്പിക്കുന്നതിന്, ആശംസകൾ അർപ്പിച്ച് സംസാരിക്കുന്നതിനായി കോഴിക്കോട് അതിരൂപതയുടെ ആർച്ച് ബിഷപ്പ് മോസ്റ്റ് റവറൻ doctor വർഗീസ് ചക്കാലക്കൽ പിതാവിനെ ആദരപൂർവ്വം ക്ഷണിക്കുന്നു.
വേദിയിലിരിക്കുന്ന വിശിഷ്ട വ്യക്തികളെ, എൻ്റെ ഏറ്റവും പ്രിയപ്പെട്ട കോഴിക്കോട്ടുകാരായ സഹോദരീ സഹോദരന്മാരെ, വാത്സല്യമുള്ള കൊച്ചുമക്കളെ, SKN 40 എന്ന പേരിൽ നടത്തുന്ന ഈ ലഹരി വിരുദ്ധ പരിപാടിക്ക് നിങ്ങൾ കൊടുക്കുന്ന ഈ സഹകരണം ഈ ഒരു പരിപാടിയുടെ വിജയമാണെന്ന് ഞാൻ വിശ്വസിക്കുകയാണ്. ഏതാണ്ട് 30 ദിവസങ്ങളായി നമ്മുടെ പ്രിയങ്കരനായ SKN 24 ചാനലിൻ്റെ പ്രിയങ്കരനായ SKN Thiruvananthapuram മുതൽ കാസർഗോഡ് വരെ നടത്തിയ ഈ യജ്ഞം ഈ കോഴിക്കോട് കടപ്പുറത്ത്, കോഴിക്കോട് ബീച്ചിൽ അവസാനിക്കുകയാണെന്ന് നമുക്കറിയാം. ഒരു തരത്തിൽ പറഞ്ഞാൽ ഇത് അവസാനിക്കുകയല്ല, മറിച്ച് തുടക്കം കുറിക്കുകയാണ്. നമ്മളെ നേരിടുന്ന ഏറ്റവും വലിയ വിപത്തായ ഈ ലഹരി, മയക്കുമരുന്ന്, മദ്യം ഇവയ്ക്കെതിരെയുള്ള പോരാട്ടം നമ്മളെല്ലാവരുടെയും ജീവിതത്തിൽ ഉണ്ടാകണമെന്ന് നമ്മുടെ മനസാക്ഷിയോട്, നമ്മുടെ ഹൃദയത്തോട്, നമ്മുടെ മനസ്സിനോട് നമ്മുടെ പ്രിയങ്കരനായ SKN ഈ ദിവസങ്ങളിൽ വിളിച്ചു പറയുകയായിരുന്നു. ഞാൻ ഈ അവസരത്തിൽ SKN നിങ്ങളെല്ലാവരുടെയും പേരിൽ അഭിനന്ദിക്കുകയാണ്. അദ്ദേഹത്തിന് മംഗളം നേരുന്നു, കരുത്ത് നേരുന്നു, ചൈതന്യം നേരുന്നു. ഇതുപോലെ സമൂഹത്തിൽ നടക്കുന്ന അനീതികളെ ചെറുത്ത് തോൽപ്പിക്കാൻ അദ്ദേഹത്തിൻ്റെ നാവിന് കരുത്തുണ്ടാകട്ടെ എന്ന് ഞാൻ പ്രത്യേകമായി ആശംസിക്കുകയാണ്. പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കറിയാമെന്ന് ഈസ്റ്റർ തിരുനാളാണ്. നിങ്ങൾക്കെല്ലാവർക്കും ഞാൻ ഈസ്റ്ററിൻ്റെ ഉയർപ്പ് തിരുനാളിൻ്റെ എല്ലാവിധ ആശംസകളും നേരുന്നു. യഥാർത്ഥത്തിൽ മനുഷ്യരെ ഉയർപ്പിക്കുവാൻ വേണ്ടി, അവരെ ഉണർത്തുവാൻ വേണ്ടി SKN നടത്തിയ ഒരു കഠിന പ്രയത്നമാണ് ഈ 30 ദിവസത്തെ യാത്ര എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. ഞാനാണെങ്കിൽ ഇന്ന് തൃശ്ശൂർ ഇതുപോലെ സമയത്ത് ഒരു പരിപാടി ഉണ്ടായിരുന്നു. പക്ഷേ ആ പരിപാടിയിൽ സംബന്ധിക്കണമെന്ന് പറഞ്ഞപ്പോൾ നമ്മുടെ 24-ലെ ദീപക് എന്നെ വിടുന്നുണ്ടായിരുന്നില്ല. ദീപക് പറഞ്ഞു, എങ്ങനെയായാലും പിതാവ് വരണം, ഈ പരിപാടിയിൽ പങ്കെടുക്കണം, അങ്ങനെ SKN അനുമോദനങ്ങൾ അർപ്പിക്കണമെന്ന്. ദീപക് വളരെ വർഷങ്ങളായിട്ട് ഞാൻ അറിയുന്ന എൻ്റെ നല്ലൊരു സുഹൃത്താണ്. അതുപോലെ തന്നെ നമ്മുടെ SKN Kerala മനസാക്ഷി എപ്പോഴും ഉണർത്തിക്കൊണ്ടിരിക്കുന്ന ഒരു വ്യക്തിത്വമാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് ഈ പരിപാടിയിൽ സംബന്ധിക്കുവാൻ ഞാൻ തീരുമാനിക്കുകയായിരുന്നു. എനിക്കതിൽ അഭിമാനമുണ്ട്, സന്തോഷമുണ്ട്. ഇവിടെ വരാനും ഈ പരിപാടിയിൽ പങ്കെടുക്കുവാനും സാധിച്ചത് വളരെ വലിയ അനുഗ്രഹമായിട്ട് ഞാൻ കണക്കാക്കുന്നു. ഞാൻ ദൈവത്തിന് നന്ദി പറയുന്നു. മാത്രമല്ല, ഈ SK നടത്തുന്ന കാര്യങ്ങളിൽ, ഈ ലഹരി വിരുദ്ധ പ്രവർത്തനങ്ങളിൽ നമ്മളെല്ലാവരും പങ്കെടുക്കുമെന്ന്, നമ്മളെല്ലാവരും ഭാഗഭാക്കുകളാകുന്നു അദ്ദേഹത്തോടൊപ്പം നിന്നുകൊണ്ട് നമ്മളെല്ലാവരും വിളിച്ചു പറയുകയാണ്. നിങ്ങൾ പങ്കെടുക്കില്ലേ? പങ്കെടുക്കില്ലേ? അതാണ്, നമ്മൾ പങ്കെടുക്കണം. ഇത് നമ്മുടെ പ്രിയങ്കരനായ ശ്രീമാൻ MK Raghavan പറഞ്ഞുകൊണ്ട് പോയത് കേട്ടോ. അതായത് നമ്മളിവിടെ പല കാര്യങ്ങളിലും ഫസ്റ്റാണ്, ഒന്നാമതാണ്. അത് ലഹരി എടുക്കുന്ന കാര്യത്തിലും കേരളം ഒന്നാമതാണെന്ന് പറയുമ്പോൾ നമ്മൾ ഞെട്ടേണ്ടതാണ് പ്രിയപ്പെട്ടവരെ. പ്രത്യേകിച്ച് നമ്മുടെ തലമുറയെ നശിപ്പിക്കാൻ, വരുന്ന തലമുറയെ ഈ രാജ്യത്തിന് വേണ്ടിയോ ഈ രാജ്യത്തിലെ ജനങ്ങൾക്ക് വേണ്ടിയോ പ്രവർത്തിക്കാൻ കഴിയാത്ത മനുഷ്യനായി തീർക്കാൻ ഈ ഒരു ലഹരിക്ക് കഴിയുമെന്ന് നിങ്ങൾക്കറിയാം. ഈ അടുത്ത കാലത്ത് നിങ്ങൾ വായിച്ചിട്ടുണ്ടായിരിക്കും, ഒരു മോൻ പറയുകയാണ്, ഞാൻ എൻ്റെ അമ്മയെ കൊന്നത് അമ്മയ്ക്ക് എനിക്ക് ജന്മം തന്നതിന് ഞാൻ നൽകിയൊരു സമ്മാനമാണെന്ന്. ലഹരിയല്ലാതെ അവനെ കൊണ്ട് അത് പറയിപ്പിക്കുന്നതാണ്. വേറൊരാള് തൻ്റെ കൂട്ടുകാരനെ ഇടിച്ച് ശരിയാക്കി അവരെല്ലാവരും കൂടി കൊന്നു. എന്നിട്ട് പിന്നീട് പറയുകയാണ്, അവൻ്റെ കണ്ണ് ഞാൻ ശരിക്കും ഇടിച്ച് ശരിയാക്കിയെന്ന്. ഇങ്ങനെ ഇതൊക്കെ ലഹരിയുടെ പ്രവർത്തനമല്ലാതെ മറ്റെന്താണ് പ്രിയപ്പെട്ടവരെ? അതുകൊണ്ട് നമ്മുടെ SKN, പ്രിയപ്പെട്ട SKനോടൊപ്പം നമ്മളെല്ലാവരും അണിചേരണം. നമ്മുടെ മക്കളെ, നമ്മുടെ കുടുംബത്തെ, നമ്മുടെ രാജ്യത്തെ, നമ്മുടെ സംസ്ഥാനത്തൊക്കെ രക്ഷിക്കാൻ കഴിയുന്ന ഈ ഒരു ലഹരി വിരുദ്ധ പ്രവർത്തനം നമ്മുടെ എല്ലാവരും ജീവിതത്തിൻ്റെ ഭാഗമാകട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുകയാണ്. നമ്മുടെ SKN ഈ കാലഘട്ടത്തിൻ്റെ ഒരു വലിയ പ്രവാചകനാണെന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. കാലത്തിൻ്റെ അടയാളങ്ങൾ മനസ്സിലാക്കി അതിനോട് പ്രതികരിച്ചുകൊണ്ട് സമൂഹത്തിൻ്റെ മനസാക്ഷിയെ ഉണർത്തുവാൻ വേണ്ടി പ്രവർത്തിക്കുന്ന ഒരു വലിയ മനുഷ്യനാണ് നമ്മുടെ ശ്രീകണ്ഠൻ നായർ. അദ്ദേഹം SKN എന്നറിയപ്പെടുന്നു. അപ്പോൾ ഒരു പ്രവാചകന്റെ ധർമ്മം എന്താണെന്ന് ചോദിച്ചാൽ to see, to judge, to act. ഈ മൂന്ന് കാര്യങ്ങളും അദ്ദേഹം ചെയ്യുന്നുണ്ട്. ടു സീ, ഈ ലഹരി വരുത്തുന്ന വിനാശകരമായ കാര്യങ്ങളെക്കുറിച്ച് വ്യക്തമായി അദ്ദേഹം കണ്ടിട്ടുണ്ട്. അതുകൊണ്ട് അദ്ദേഹം കാണുന്നു, അതിനെക്കുറിച്ച് അദ്ദേഹം വിലയിരുത്തുന്നു. എന്നിട്ട് ഇതിന് പരിഹാരമായിട്ട് എനിക്ക് എന്ത് ചെയ്യാൻ കഴിയുമെന്ന് അദ്ദേഹം ചോദിക്കുകയാണ്. അങ്ങനെ മനുഷ്യനൊരു നവദർശനം നൽകി മനുഷ്യനെ മനുഷ്യനാക്കാൻ വേണ്ടിയിട്ട്, മനുഷ്യൻ്റെ മനസ്സാക്ഷി മരിക്കാതിരിക്കാൻ വേണ്ടി, മനുഷ്യൻ്റെ മനസ്സാക്ഷി ഉണർത്താൻ വേണ്ടി പ്രവർത്തിക്കുന്ന SKN എല്ലാവിധ ഭാവുകങ്ങളും നേർന്നുകൊണ്ട് അദ്ദേഹത്തെ ഈശ്വരൻ ദൈവം അല്ലാഹു അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ഞാൻ എൻ്റെ വാക്കുകളെ ഉപസംഹരിക്കുന്നു.